ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ പരാതിക്കാരൻ അനീഷ് ബാബുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കി. പരാതിയെപ്പറ്റി ഇഡി അന്വേഷണം ആരംഭിച്ച സാഹചര്യത്തിലായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷ. അനീഷ് ബാബുവിനെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഇഡി അറിയിച്ചു. വിവരശേഖരണത്തിന് മാത്രമാണ് അനീഷ് ബാബുവിനെ വിളിപ്പിച്ചതെന്നും ഇഡി വ്യക്തമാക്കി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, അനീഷ് ബാബുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കിയിരിക്കുന്നു. കോടതിയുടെ എന്തെങ്കിലും നിരീക്ഷണങ്ങൾ വന്നിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, നിരീക്ഷണങ്ങളൊന്നും തന്നെ ഹൈക്കോടതി നടത്തിയിട്ടില്ല. പകരം ഇഡി അറിയിച്ചിട്ടുള്ളത് അനീഷ് ബാബുവിനെ വിളിപ്പിച്ചത് വിവരശേഖരണത്തിന് വേണ്ടി മാത്രമാണ്, അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള ഒരു നിലപാടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറുപടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചത്. ഇക്കാര്യം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതി അനീഷ് ബാബുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയത്. അതായത് ഇഡി ഉദ്യോഗസ്ഥനായിട്ടുള്ള ഇഡി അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന ശേഖർ കുമാറിനെ കൈക്കൂലി കേസിൽ വിജിലൻസ് അന്വേഷണം നടത്തിയിരുന്നു. ഈ കേസിന്റെ അതിന്റെ പരാതിക്കാരൻ എന്ന് പറയുന്നത് അനീഷ് ബാബുവാണ്. അതുകൊണ്ട് തന്നെ തനിക്കെതിരായിട്ട് ഇഡി മറ്റൊരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ തനിക്ക് അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യം നൽകണമെന്നുള്ളതായിരുന്നു നേരത്തെ നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷയിൽ അനീഷ് ബാബുവിന്റെ വാദം. അതേ ആവശ്യം തന്നെയായിരുന്നു ഉന്നയിച്ചിരുന്നത്. അതിലൊരു ഇടക്കാല ഉത്തരവ് നേരത്തെ ഹൈക്കോടതി ഇറക്കിയതാണ്. അതായത് ഈ അന്വേഷണവുമായിട്ട് അനീഷ് ബാബു സഹകരിക്കണം, ഒപ്പം തന്നെ അറസ്റ്റ് തൽക്കാലത്തേക്ക് പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശവും അന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഹർജി വീണ്ടും പരിഗണിച്ച സമയത്താണ് അനീഷ് ബാബുവിനെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, വിവരശേഖരണം നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ വിളിപ്പിച്ചതെന്നുള്ള കാര്യം മറുപടിയായിട്ട് ഇഡി പറഞ്ഞത്. അതുകൂടാതെ തന്നെ ഈ കേസിന്റെ ഒരു ആസ്പദമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഈ കൈക്കൂലി കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ, വിജിലൻസ് കേസെടുത്തതിന് പിന്നാലെ തന്നെ ഇഡി ഒരു സമഗ്രമായിട്ട് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ഡൽഹി കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു ഈ അന്വേഷണം നടന്നിരുന്നത്. അതിലായിരുന്നു അനീഷ് ബാബുവിനെ വിളിപ്പിച്ചുകൊണ്ട്, അതായത് ഈ വിവരശേഖരണത്തിനടക്കം വരാനായിട്ട് നോട്ടീസ് നൽകിക്കൊണ്ട് അനീഷ് ബാബുവിനെ വിളിപ്പിച്ചത്. അതിനിടയിൽ തന്നെ അയാൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്തായാലും ഈ കേസിൽ ഡൽഹിയിലെ ഇഡി നടത്തുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ വിവരശേഖരണത്തിന് വേണ്ടി മാത്രമാണ് അനീഷ് ബാബുവിനെ വിളിപ്പിച്ചതെന്നുള്ള ഇഡിയുടെ മറുപടി രേഖപ്പെടുത്തിക്കൊണ്ടാണ് അനീഷ് ബാബുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തീർപ്പാക്കിയിട്ടുള്ളത്.
ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ കൈക്കൂലി കേസിൽ പരാതിക്കാരൻ അനീഷ് ബാബുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തീർപ്പാക്കി. പരാതിയെക്കുറിച്ച് ഇഡി അന്വേഷണം ആരംഭിച്ച സാഹചര്യത്തിലായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷ. അനീഷ് ബാബുവിനെ അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഇഡി അറിയിച്ചു. രേഷ്മ ബാബുവാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.